Yes guys, great evening, great update. മോളിവുഡിന്റെ സ്വന്തം ലാലേട്ടന്റെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസിന്റെ മൂന്നാം വരവ്, ജോർജ് കുട്ടിയുടെ മൂന്നാം വരവ്, ദൃശ്യം 3 അനൗൺസ്ഡ്. ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഒപ്പം ഒക്ടോബറിൽ നമ്മൾ camera light started shooting schedule ചെയ്തിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് വരുന്നത്. 2013-ൽ വന്ന ദൃശ്യം ഫസ്റ്റ് പാർട്ട് ഞാൻ കോട്ടയം അഭിലാഷ് തിയേറ്ററിൽ നിന്നാണ് പടം കാണുന്നത്. അതിനുശേഷം ആ പടം തൃശ്ശൂർ ആകത്ത് ഒരുപാട് പ്രാവശ്യം കണ്ടു. സെക്കൻഡ് പാർട്ട് വന്നത് OTT പ്ലാറ്റ്ഫോമിലാണ്. അതിന് സത്യം പറഞ്ഞ സെക്കൻഡ് പാർട്ട് റീ റിലീസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ, എന്നാൽ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതും നമ്മൾ ഒരുപാട് പ്രാവശ്യം OTTയിൽ കണ്ടതിൽ ഓരോ ഭാഗങ്ങളൊക്കെ ക്ലിപ്സുകളൊക്കെ കണ്ട് മട്ടി അത്രയധികം ആവേശമാക്കിയിട്ടുള്ളതാണ് ഓരോരോ ഭാഗങ്ങളും. ദൃശ്യം 3 അനൗൺസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? കം ബാക്ക് സഹദേവൻ കംബാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ആ തിരക്കഥ ഷെയർ ചെയ്ത സമയത്ത് ജിത്തു ജോസഫിന്റെ ഒരു സ്റ്റോറിയിൽ സഹദേവന്റെ പിക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ പ്രതീക്ഷയിലാണ് തേർഡ് പാർട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. മോളിവുഡിലെ ഏറ്റവും വലിയ ഹിറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. തുടരിന് ശേഷം ചോട്ടോമ്പി റീ റിലീസ് പടം കളിച്ചു. അതിനുശേഷം ഒക്ടോബറിൽ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത വർഷം പ്രതീക്ഷിക്കാം, 2026-ൽ പടം പ്രതീക്ഷിക്കാം. ജോർജ് കുട്ടിയും കുടുംബവും നമ്മൾ വീണ്ടും കാണും. കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇതിലും തേർഡ് പാർട്ടിലും ആള് മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ മൂന്നാം ഭാഗം ആയതുകൊണ്ട് ഏത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു തെറ്റായാലും ആ തെറ്റിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു ലൂപ്പ് പോയിന്റ് ഒളിഞ്ഞിരിക്കുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരുപാട് പടത്തിൽ പറയുന്ന ഒരു വേർഡാണ്. അതുപോലെ എന്തെങ്കിലും ലൂപ്പ് പോയിന്റ് വെച്ച് ഇവർ രണ്ട് അറ്റംപ്റ്റ് ഇവർ ഏകദേശം അതിനടുത്തെത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ അറ്റംപ്റ്റിൽ ജോർജ് കുട്ടിക്ക് കുടുംബത്തിനും എന്ത് സംഭവിക്കുന്നൊരു ഇതുണ്ട്. ഒന്നും സംഭവിക്കരുത്, വീണ്ടും നാലാം ഭാഗം വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ആ പടം കണ്ട് അത്രയും ത്രില്ലടിച്ച് ഇതിൽ ഓരോ ക്യാരക്ടേഴ്സ് നമുക്ക് ഇപ്പോഴും അതിലെ പടത്തിൽ വന്നു പോകുന്ന ഓരോ മിനിറ്റിൽ 2 മിനിറ്റിൽ വന്നു പോകുന്ന ക്യാരക്ടേഴ്സ് വരെ നമുക്ക് മനസ്സിലിങ്ങനെ തട്ടി നിൽക്കുന്നതാണ്. അതിൽ പാട്ടുകൾ, BGM, ഓരോ ഭാഗങ്ങളും. അപ്പോൾ വീണ്ടും 12 വർഷത്തിന് ശേഷം 2013-ൽ തുടങ്ങിയ ആ ഓട്ടം തേരോട്ടം ഇതേ 2025-ൽ എത്തി നിൽക്കുകയാണ്. തേർഡ് പാർട്ട് നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഈ പടം വമ്പൻ ഹിറ്റായി തീരട്ടെ. എന്തായാലും സഹദേവന്റെ ഒരു കംബാക്ക് നമുക്ക് ഒരുപാട് ടെൻഷൻ തരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഒക്ടോബറിൽ കൂടുതൽ പടം ഷൂട്ട് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇല്ല, കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ പഴയ താരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പുതിയ താരങ്ങളൊക്കെ വീണ്ടും വരാം. അതുപോലെ ഇൻവെസ്റ്റിഗേഷൻ പാർട്ടായാലും അവിടെ കിടക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരുള്ളിലും ഒരു ദേഷ്യം പോലുണ്ട്, പോലീസുകാരുടെ റിവഞ്ച് ദേഷ്യങ്ങൾ എടുക്കുന്നുണ്ട്. എല്ലാവരെയും പൊട്ടനാക്കി എന്നുള്ള രീതിയിലാണല്ലോ അവസാനം പറയുന്നത്. എത്ര നാൾ നീ പോവെന്ന് പറയുന്ന ഡയലോഗ് കൂടെ എടുക്കുന്നുണ്ട്. ഈ സഹദേവന്റെ ജോലി സസ്പെൻഷനിലായിട്ടാണ് നാട് വിട്ടു പോയെന്നുള്ളൊരു ഇതാണ് നമ്മൾ അവസാനം നമുക്ക് ദൃശ്യം 2-ൽ കിട്ടിയൊരു ഡയലോഗ്. അപ്പോൾ ആളിത്ര കാലം എവിടെയായിരുന്നു? ആൾ ഈ പക മനസ്സിൽ സൂക്ഷിച്ച് ഇരുത്ത് എന്താ പറയുക, തീ കെടാതെ ആ പക മനസ്സിൽ സൂക്ഷിച്ച് അത്രയും നാള് ഏകദേശം 12 വർഷത്തോളം കാത്തിരുന്നൊരു കംബാക്കും കൂടി ആവട്ടെ. നമുക്ക് എന്തായാലും ഈ വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. Anyway, great waiting.